Sreekumar Vlogsന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സൃഷ്ടിയിലുണ്ടാകുന്ന നേരിയ പിഴവുകൾക്ക് അനുഗ്രഹ വർഷത്തിൽ കൂടെ പരിഹാരം കണ്ടെത്തുന്ന ദൈവകരങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഒന്നര വയസ്സുള്ളപ്പോൾ മുതൽ പരിസരം നിരീക്ഷിക്കുക, പക്ഷികളെയും ചെടികളെയും നിരീക്ഷിക്കുക, അപ്പോൾ തന്നെ കവിതകൾ എഴുതുക, കവിതകൾ ചൊല്ലുക. നാലര വയസ്സായപ്പോഴേക്കും നിരവധി കവിതകൾ എഴുതുക, ആ കവിതകളൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടുക, വളരെ ബാല്യത്തിൽ തന്നെ പുരസ്കാരങ്ങൾ നേടുക. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം നേരിട്ട് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു അസുലഭ പ്രതിഭയെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്, ശ്രീദേവ്. ശ്രീദേവിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ശ്രീദേവ് കോട്ടയം ജില്ലയിലെ മീനടം ശ്രീമംഗലം വീട്ടിലെ ആണ് ശ്രീദേവിൻ്റെ വീട്. ശ്രീദേവ് ആറാം മാസത്തിൽ സിസേറിയനിൽ കൂടെ ജനിച്ചൊരു കുഞ്ഞാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ ജന്മനാൽ ശ്രീദേവിനുണ്ടായിരുന്നു. എന്നാൽ ഈ പരിമിതികളെയൊക്കെ മറികടന്നുകൊണ്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് തൻ്റെ ടാലൻറ്റ്, തൻ്റെ കഴിവ്, ദൈവികമായി ലഭിച്ച കഴിവ് വളരെ ബാല്യത്തിൽ തന്നെ ശ്രീദേവ് പുറത്തെടുത്തു. മൂന്നര വയസ്സിൽ ആദ്യമായിട്ട് കവിതകൾ ചൊല്ലാനായിട്ട് തുടങ്ങി. വളരെ ബാല്യത്തിൽ തന്നെ പ്രകൃതിയെയും പ്രകൃതിയിലുള്ള ചരാചരങ്ങളെയും വീക്ഷിക്കുകയും അത് കവിതകളിൽ കൂടെ പുറത്ത് അറിയിക്കുകയും ചെയ്തു. തൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ കവിതകളിൽ കൂടെയാണ് ശ്രീദേവ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. ശ്രീദേവിൻ്റെ അച്ഛൻ സുഗതൻ എൻ്റെ ബാല്യകാല സുഹൃത്തും സഹപാഠിയുമാണ്. ശ്രീദേവിൻ്റെ അമ്മ പുഷ്പ, ഇവർ രണ്ടുപേരും ഇവിടെയുണ്ട്. അപ്പോൾ ശ്രീദേവിൻ്റെ ഈ അസുലഭമായ ഈ കഴിവ്, അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു എന്ന് അച്ഛൻ സുഗതനും അമ്മ പുഷ്പയും നമ്മളോടൊന്ന് വിശദീകരിക്കും.
ശ്രീദേവിനെ ഞങ്ങൾ മൂന്നര വയസ്സിൽ തന്നെ അംഗൻവാടി കൊണ്ടുപോയി ഇരുത്തുമായിരുന്നു. അപ്പോൾ അംഗൻവാടിയിൽ ചെന്നിരിക്കുമ്പോൾ ഇരിക്കാൻ പറ്റത്തില്ല, ഭിത്തിയെ ചാരി ഇരുത്തും. എല്ലാ കുട്ടികളും കസേരയിലിരിക്കുമ്പം മോൻ മാത്രം ഭിത്തിയെ ചാരിയിരിക്കും. പക്ഷേ ക്ലാസ്സിൽ എന്ത് പറഞ്ഞു കൊടുത്താലും ഏറ്റവും ആദ്യം ഉത്തരം പറയണ ശ്രീദേവായിരുന്നു. അതുപോലെ ഒരു ദിവസം ഇങ്ങനെ മോനെ ഹാളിൽ ഒരു കസേരയിട്ട് ജന ജനാലയുടെ അടുത്തിരുത്തിയപ്പം മുറ്റത്തിൻ്റെ അരികിൽ നിൽക്കുന്ന ഒരു മൽബറിയിൽ രണ്ട് കുയിലുകൾ വന്നിരുന്നു. മൽബറി പഴം കൊത്തി തിന്നണ കണ്ടപ്പോഴാണ് മോൻ ആദ്യമായിട്ട് കവിത ഉണ്ടായത്. ഒരാറ് വരി കവിത ചൊല്ലി. അത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാകും, മോൻ്റെ അച്ഛനോ ചേട്ടനോ പറഞ്ഞു കൊടുത്തതാകും എന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സിറ്റൗട്ടിൽ കൊണ്ട് ഞാൻ ഇരുത്തിക്കൊണ്ടിരുന്നപ്പോൾ മോൻ ആ കവിത തന്നെ വീട്ടിൽ ചൊല്ലിയപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇതാരാ പറഞ്ഞു തന്നെ? അപ്പം മോൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയതാണ്, മോൻ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനതൊരു പേപ്പറിൽ എഴുതി വെച്ചു.
പിന്നീട് ഒരു
എന്റെ ചേട്ടന്റെ കൂട്ടുകായ
ആ ചേട്ടൻ്റെ കൂട്ടുകാർ വന്നപ്പോൾ കാണിച്ചു കൊടുത്തു.
ആദ്യം
അപ്പോൾ അവർക്കൊരു അത്ഭുതം, ഇത്രയും നല്ല വരികൾ.
വായിച്ചെടുത്ത് പോയാൽ.
അതിനുശേഷം ഒരു ആറു മാസത്തേനൊന്നുമില്ല. അപ്പം ഞാൻ കരുതി ഓ തോന്നിയതായിരിക്കും, മോൻ എന്ത് എവിടെയെങ്കിലും കേട്ട കവിതയാണെന്ന് കരുതി. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞാനൊരു കഥ പറഞ്ഞു കൊടുത്ത് ചോറ് കൊടുത്തപ്പം ആ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ആ കഥ റിപ്പീറ്റ് ചെയ്തപ്പോൾ ആ കഥയിൽ എനിക്ക് വ്യത്യാസം വന്നു. അപ്പം മോൻ ഓർത്തിരുന്നിട്ട് പറഞ്ഞു, അമ്മ ഈ കഥ മുമ്പ് പറഞ്ഞപ്പോൾ ഇതല്ല, അമ്മ പൊട്ടക്കഥയൊന്നും പറയണ്ട, ഞാൻ മോനൊരു കഥ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അന്ന് ഒരു കഥ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്കങ്ങ് അത്ഭുതമായിപ്പോയി. കാരണം എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതല്ല ആ കഥ. ആ ഒരു കഥ വായിച്ചിട്ടാണ് ആദ്യ പുസ്തകം ഡയറ്റുകാർ കോട്ടയം ഡയറ്റ് ഇറക്കിയത് തന്നെ. കാരണം അത്ര അത്ഭുതം തോന്നുന്ന ഈ മൂന്നര വയസ്സുള്ള ഒരു കുട്ടി പറഞ്ഞതായിട്ട് തോന്നില്ല കഥ. അത്ര മനോഹരം എന്നല്ല, വളരെ സത്യാവസ്ഥയാണ്. സർക്കാരിൻ്റെയും ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതവും കൂടെ താരതമ്യപ്പെടുത്തി ഒരെഴുത്താണ് വന്നത്. അത് എന്ത് ന്യൂസ് കേൾക്കും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും അതിനുശേഷം കഥകൾ വിട്ടിട്ട് കവിതകൾ വിട്ടിട്ട് നോവലുകൾ എഴുതി, ഓട്ടം തുള്ളലുകൾ എഴുതി, കഥാപ്രസംഗം എഴുതി, നാടകം എഴുതി, ഈ നാടൻ പാട്ടുകൾ എഴുതി, നുറുങ്ങ് ചിന്തകൾ, അതൊക്കെ അധികമായില്ല, പ്ലസ് ടു ഒക്കെ ശേഷമാണ്. പക്ഷെ ഇപ്പം അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇടയ്ക്കിരിക്കുമ്പം മോൻ പറയും എനിക്കിങ്ങ് വരുന്നു എന്ന് പറയും. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് വരെ കവിത എഴുതിയിട്ടുണ്ട് ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്. കാരണം മോനൊരു അസ്വസ്ഥതയാണ് ഇതിങ്ങനെ വരുമ്പോൾ എഴുതിയില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ പഠിത്തവും അതിനൊപ്പം തന്നെ, ഒപ്പമല്ല മുന്നിൽ തന്നെയുണ്ട്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു. പ്ലസ് വണ്ണിന് മൂന്ന് സബ്ജക്റ്റിന് നൂറിൽ നൂറായിരുന്നു. രണ്ടെണ്ണത്തിന് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയാറ്, അതായത് ഇംഗ്ലീഷിന് തൊണ്ണൂറ്റാറ്, പൊളിറ്റിക്സ് തൊണ്ണൂറ്റഞ്ച്, എക്കണോമിക്സ്, ഇംഗ്ലീഷ്, മലയാളം പിന്നെ നൂറിൽ നൂറായിരുന്നു. അങ്ങനെ പഠിത്തത്തിൽ ഇപ്പം സി എം എസ് കോളേജിൽ ബി എ സെക്കൻഡ് ഇയർ പഠിക്കുന്നു. നാല് കുട്ടികളെ ഫുൾ വിഷയം പാസ്സായത്, അതിലൊന്ന് ശ്രീദേവാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ ഉണ്ടാക്കും, അപ്പം തന്നെ റെഡിയാകും. ഇത്തിരി സമയം കൊടുക്കണം. പിന്നെ നല്ലൊരു അന്തരീക്ഷമാണേലേ ഉണ്ടാകത്തുള്ളൂ. ശബ്ദമൊന്നും ഉണ്ടാകാൻ പാടില്ല, അധികം ആൾക്കാർ നോക്കി നിൽക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ.
ശ്രീദേവിൻ്റെ സാഹിത്യ വഴിയിലെ സഞ്ചാരത്തിൻ്റെ ആദ്യ പടികളെക്കുറിച്ച് അമ്മ ഇവിടെ പറഞ്ഞു.
ശ്രീദേവിന് ഒരു അഞ്ചര വയസ്സ് ആയപ്പോഴേക്കും ശ്രീദേവ് ഏകദേശം ഒരു മൂന്ന് ഡയറി നിറയെ കവിതകളും കഥകളും കൊണ്ട് നിറച്ചു. ശ്രീദേവിനെ ബാല്യത്തിൽ ശുശ്രൂഷിച്ചിരുന്ന ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ പരമേശ്വരൻ ശ്രീദേവിൻ്റെ കഴിവ് കണ്ട് ശ്രീദേവിൻ്റെ മാതാപിതാക്കളോട് ഉപദേശിച്ചത് ഏറ്റവും പെട്ടെന്ന് ശ്രീദേവിനെ സ്കൂളിൽ ചേർക്കണം, ഏറ്റവും പെട്ടെന്ന് വിദ്യാരംഭം കുറിക്കണം. അങ്ങനെ ഒരു വിജയ വിജയദശമി നാളിൽ ശ്രീദേവ് സ്കൂളിൽ ചേർന്നു. വിജയദശമി കഴിഞ്ഞ ഉടനെ സ്കൂളിൽ ചേർന്നു. പിന്നീട് നടന്നത് തികച്ചും ദൈവികമായ വളർച്ചയായിരുന്നു ശ്രീദേവിന്. വിദ്യാദേവതയുടെ അനുഗ്രഹം കൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ എല്ലാ വിഷയങ്ങൾക്കും ക്ലാസ്സിൽ ഒന്നാമനായി. അങ്ങനെ കോട്ടയം എം ഡി സെമിനാരി സ്കൂളിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും പൂർത്തിയാക്കി. ഇപ്പോൾ കോട്ടയം സി എം എസ് കോളേജിൽ മലയാളം മുഖ്യ വിഷയമായി എടുത്ത് ഡിഗ്രിക്ക് പഠിക്കുകയാണ് ശ്രീദേവ്. ശ്രീദേവിൻ്റെ ഓർമ്മകൾ, അതുപോലെ ശ്രീദേവിൻ്റെ കലയോടും കവിതകളോടും കഥകളോടുമുള്ള താല്പര്യം, അത് വീണ്ടും വീണ്ടും എടുത്തു പറയട്ടെ, ദൈവികമായ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടുന്ന ഒന്നാണ്. ശ്രീദേവ് കോട്ടയത്ത് വളരെ പ്രമുഖർ അടങ്ങിയ അന്നത്തെ Kottayam M L A Shri Thiruvanchoor Radhakrishnan, മന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണി, അങ്ങനെ ജോസ് കെ മാണി, അങ്ങനെ രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ അടങ്ങിയ ഒരു സദസ്സിൽ ഒരു ഏഴ് മിനിറ്റ് നീണ്ട ഒരു പ്രസംഗം, അതും മാലിന്യം സമൂഹത്തിൽ വരുത്തുന്ന വിപത്തുകളെക്കുറിച്ച് ഏഴ് മിനിറ്റ് നീണ്ട ഒരു പ്രസംഗം നടത്തി ആ വേദിയിലുള്ള സകലരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവവും ഉണ്ടായി. ശ്രീദേവ് വളരെ ആഴത്തിൽ വായിക്കുകയും സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് ശ്രീദേവ് മനസ്സിലാക്കുന്നു, അതിനോടൊക്കെ പ്രതികരിക്കാറുമുണ്ട്. അദ്ദേഹം അതിനോടൊക്കെ പ്രതികരിക്കുന്നത് തൻ്റെ കവിതകളിൽ കൂടിയും തൻ്റെ ലേഖനങ്ങളിൽ കൂടിയും കഥകളിൽ കൂടിയും ഒക്കെയാണ്. അപ്പോൾ ശ്രീദേവിൻ്റെ ഈ കഴിവിനെക്കുറിച്ച് ശ്രീദേവിൻ്റെ ഭാഗ്യവാനായ അച്ഛൻ ശ്രീ സുഗതന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. തികച്ചും ഇവിടെ ചെലവഴിച്ച കഴിഞ്ഞ ഒരു അരമണിക്കൂർ കൊണ്ട് എനിക്ക് ബോധ്യമായി ശ്രീദേവിൻ്റെ കഴിവുകൾ. അപ്പം ഇത്രയും കഴിവുകൾ ഉള്ള ഒരു കുട്ടിയുടെ പിതാവാകുക അസാമാന്യ അസുലഭമായി ലഭിക്കുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. ശ്രീദേവിൻ്റെ ഈ കഴിവുകളെക്കുറിച്ച് സുഗതൻ എപ്പോഴാണ് മനസ്സിലാക്കുന്നത്? ശ്രീദേവിന് എത്ര വയസ്സുള്ളപ്പോൾ ആണത് ഇങ്ങനെ ഒരു ടാലന്റഡ് ആയിട്ടുള്ള കുട്ടിയാണ് മനസ്സിലാകുന്നത്?
ആദ്യമായിട്ട് എഴുതിയ ആറ് കവിത ആറ് വരി കവിത ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മ എന്നെ കാണിച്ചു. അന്നേരം ഞാൻ എനിക്കതിശയമാണ് തോന്നിയത്. പക്ഷേ ഇത്ര കുട്ടിക്കവിതയാണെങ്കിൽ പോലും ഇങ്ങനൊരു ആശയം മനസ്സിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഞാനും ഒത്തിരി വായിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് എനിക്കത് പെട്ടെന്നത് ഗ്രാസ്പ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. പിന്നീട് ഇവൻ രചനകളൊക്കെ എഴുതുമ്പോൾ അമ്മയെ കൂടാതെ എൻ്റെയോടും കൂടെ ആവശ്യപ്പെടും, അതേ പപ്പയെ ഒരു കവിത എഴുതി വരുന്നുണ്ടെന്ന് എഴുതി തരാമോ, അല്ലെങ്കിൽ ഒരു കഥ വരുന്നുണ്ട് എഴുതി തരാമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ആദ്യം ഇറങ്ങിയ പുസ്തകത്തിനകത്ത് റബ്ബറും പെൻസിലും എന്നും പറഞ്ഞിട്ട് ഒരു കഥ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, റബ്ബറിനുള്ളൊരു കഴിവ്, പേനായും പെൻസിലും റബ്ബറും മൂന്ന് കഥാപാത്രങ്ങൾ. അപ്പോൾ പേനായ്ക്ക് ഉള്ള കഴിവ് എഴുതിയാൽ അത് മാഞ്ഞു പോകുന്നില്ല, പക്ഷെ റ പെൻസിലിന് എഴുതിയത് റബ്ബർ വെച്ച് തൂത്തപ്പം അത് പോയി. അപ്പോൾ അത്രയും ആഴത്തിൽ ഇവൻ ചിന്തിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കും അതിശയമായി. അങ്ങനെ ഓരോ കാര്യങ്ങളും അവൻ അത്രമാത്രം ഈ പെൻസിലിനെയും റബ്ബറിനെയും പേനയും കുറിച്ച് അവൻ ചിന്തിച്ചതുകൊണ്ടാണല്ലോ അങ്ങനെ എഴുതിയത്. പിന്നീട് ഒരു കഥ ഇവിടെ എഴുതി, നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിക്കെതിരെ സാധാരണക്കാർക്ക് സർക്കാർ വീട് വെച്ച് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, പൈസ കൊടുക്കുന്നു, പക്ഷെ അതൊന്നും പ്രോപ്പറായ രീതിയിൽ അവർക്ക് കിട്ടുന്നില്ല, അവരുടെ വീട് പണികളൊക്കെ ഇടയ്ക്ക് നിന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയ കഥ എഴുതി. അങ്ങനെയുള്ള മൂന്ന് നാല് രചനകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ നല്ല കഴിവുള്ള ഒരാളാണ്. പിന്നീടുള്ളവൻ്റെ രചനകളിലുടനീളം വിദ്യാഭ്യാസത്തിലുടനീളം ഞാൻ കൂടെ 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 നിന്നു. എനിക്കുണ്ടായിരുന്ന പണികൾ പോലും ഉപേക്ഷിച്ചിട്ട് ഫുൾ ടൈം ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവനെ ഞാൻ കാത്തു കൊണ്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ഉണ്ട്, അങ്ങനെ പോകുന്നത് കൊണ്ട് ഇവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് സ്പഷ്ടമായിട്ടറിയാം. അതുപോലെ കവിതകളും കഥകളും ഒക്കെ എഴുതിയിട്ട് എന്നോട് ആദ്യം എന്നോട് വിളിച്ച് ചോദിക്കും, പപ്പ ഇത് നോക്കിക്കേ. അപ്പോൾ അങ്ങനെ മറ്റൊരാളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാനുള്ളൊരു മൈൻഡ് അവനുള്ളപ്പോൾ പിന്നെ നമുക്കൊന്നും ചിന്തിക്കണ്ടല്ലോ, കൂടെ കൂടെ നിന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും. ഇന്നലെ വൈകിട്ടും ഇരുന്നുകൊണ്ടൊരു കഥ എഴുതി. ഇപ്പോൾ കഥകളിൽ ആണെങ്കിൽ പൂർത്തീകരിക്കാത്ത നാലഞ്ച് കഥകളുണ്ട്, നോവലുകളുണ്ട്. ഒക്കെ ഈ പഠിത്തത്തിൻ്റെ കൂടെ പോകുന്നതുകൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. എല്ലാം പാതിയായതും മുക്കാൽ ഭാഗം എഴുതിയതും ഒക്കെയുണ്ട്. അപ്പോൾ ആ കൂടെ നിന്നതുകൊണ്ടാണ് എനിക്ക് ഇവൻ്റെ കഴിവിനെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
ശ്രീദേവിൻ്റെ സാഹിത്യ വഴികളിലെ വളർച്ച നമുക്ക് ഓടിച്ചൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആദ്യ പുസ്തകം മണിമുത്തുകൾ ആറാം വയസ്സിൽ ഒന്നാം സ്റ്റാൻഡേർഡിൽ വെച്ച് പ്രസിദ്ധീകരിച്ചു. പത്ത് കഥകളും പത്ത് കവിതകളും അടങ്ങിയതായിരുന്നു ആദ്യ പുസ്തകം മണിമുത്തുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ മയിൽപ്പീലികൾ പത്ത് കഥകളും പത്ത് കവിതകളും. രണ്ടായിരത്തി പതിനഞ്ചിൽ മഞ്ഞു വീണ പൂക്കൾ പതിനാറ് കഥകൾ ഉൾപ്പെടുത്തിയ പ്രസിദ്ധീ പ്രസിദ്ധീകരണം. രണ്ടായിരത്തി പതിനഞ്ചിൽ സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ യുവവനം ബാലസാഹിത്യ നോവൽ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുത്തശ്ശി പറഞ്ഞ കഥ ബാലസാഹിത്യ നോവൽ, അതും സാഹിത്യപ്രവർത്തക സഹകരണ സംഘം തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്. വീണ്ടും വാനചിത്രങ്ങൾ എന്ന കൃതി സാഹിത്യപ്രവർത്തക സഹകരണ സംഘം തന്നെ പ്രസിദ്ധീകരിച്ചു. ശ്രീദേവിൻ്റെ ഈ ചുരുങ്ങിയ വർഷങ്ങളിലെ സാഹിത്യ വഴികളിൽ ശ്രീദേവ് നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായി. രണ്ടായിരത്തി പതിനാറിൽ കുഞ്ഞുണ്ണി മാഷ് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീദേവിന് പ്രഥമ ഉജ്ജ്വല ബാല്യ പുരസ്കാരം, അത് കേരള സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ വകയുള്ള വകയായുള്ള ഉജ്ജ്വല ബാല്യ പുരസ്കാരം രണ്ടായിരത്തി പതിനെട്ടിൽ ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ജെ സി ഐ കോട്ടയം നൽകുന്ന ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പരസ്പരം മാസിക ബാലപ്രതി പുരസ്കാരം ബാലപ്രതിഭ പുരസ്കാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വാതികിരൺ സ്മാരക അവാർഡ് വാനചിത്രങ്ങൾ എന്ന പുസ്തക സമാഹാരത്തിന് ലഭിച്ചു. ഇപ്പോൾ സി എം എസ് കോളേജിൽ ബി എ രണ്ടാം വർഷം മലയാളം ഐച്ഛിക വിഷയമായി എടുത്ത് പഠിക്കുന്നു. ശ്രീ ശ്രീദേവിന് എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ആണ് കിട്ടിയത്. പ്ലസ് ടുവിന് തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കോടുകൂടി കോട്ടയം എം ഡി സെമിനാരി സ്കൂളിൽ നിന്ന് വിജയിച്ചു.
ആ
സാഹിത്യത്തിൽ ഇനിയും കവിതകളോടാണോ കഥകളോടാണോ നോവലുകളോടാണോ താല്പര്യം കൂടുതലുള്ളത്?
എനിക്ക് കൂടുതൽ താല്പര്യം എന്ന് ഒന്നുമില്ല. എനിക്ക് എല്ലാത്തിനോടും
എല്ലാത്തിനോടും താല്പര്യമാണ്. കഥകളോടോ കവിതകളോടോ മാത്രമായിട്ടല്ല, എല്ലാ സാഹിത്യ രംഗത്തെ എല്ലാ മേഖലയിലും കൈവയ്ക്കും.
ആ ഞാൻ
അതെ, ഈ സാഹിത്യകാരന്മാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? ഒരുപാട് ബുക്കുകളൊക്കെ വായിക്കുന്നുണ്ടല്ലോ. നമ്മുടെ മലയാള സാഹിത്യകാരന്മാരിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്?
എനിക്ക് അങ്ങനെ ചോദിച്ച എസ് കെ പൊറ്റക്കാട്.
പൊറ്റക്കാടാണ്. എസ് കെ പൊറ്റക്കാട് സാറിനെയാണ്.
ആ എനിക്ക് ഈ ഈ ആദ്യ അഭിമാനമൊക്കെ ഭയങ്കര.
ആ ആ അപ്പോൾ എം മുകുന്ദൻ സാറിൻ്റെ കൂടെ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ വാസുദേവൻ നായർ സാറിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ?
അതെ.
ഏ ആ അതൊക്കെ ദൈവാനുഗ്രഹമാണ്. വീണ്ടും വീണ്ടും ഭാവിയിൽ ഒരുപാട് അവാർഡുകൾ, സ്റ്റേറ്റ് ലെവലിലുള്ള അവാർഡുകളും ദേശീയ തലത്തിലുള്ള അവാർഡുകളും ഒക്കെ കിട്ടും കുഞ്ഞിന് കേട്ടോ.
ആ
അതിനുള്ള അനുഗ്രഹം ഈശ്വരൻ തരട്ടെ.
അതൊക്കെ അവിടെ നല്ല തീരുമാനിക്കും.
അതെ, അതൊക്കെ അവിടെ നിന്നാണ് തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ തീരുമാനങ്ങളും അവിടുത്തേതാണ് അല്ലേ? ആ ഒരു വിശ്വാസമാണ് ഏറ്റവും വലുത്. രണ്ടായിരത്തി പതിനഞ്ചില് കോട്ടയം സാഹിത്യപ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധീകരിച്ച ശ്രീദേവ് എസ് മീനടത്തിൻ്റെ യുവവനം എന്ന ബാലസാഹിത്യ നോവൽ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നായിരുന്നു. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കാടിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ വനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുന്നതാണ് ഈ നോവലിൻ്റെ വിഷയം. ഈ നോവൽ പൂർണ്ണമായും ആനിമേഷൻ രൂപത്തിൽ പ്രസിദ്ധീകരിച്ച് കാണണം എന്നുള്ളതാണ് ശ്രീദേവിൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അതിന് ഈശ്വരൻ എല്ലാ ഭാഗ്യവും ശ്രീദേവിന് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
ശ്രീദേവി എസ് മീനടത്തിൻ്റെ ഈ പുസ്തകങ്ങൾ ആനിമേഷൻ രൂപത്തിൽ മാറ്റാൻ സന്മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. ഞാൻ ശ്രീദേവി എസിനെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ വ്ളോഗിൽ കൊടുക്കുന്നുണ്ട്. Sreekumar Vlogs ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ശ്രീദേവി എസ് മീനടത്തിന്, വളർന്നു വരുന്ന കലാകാരന് എല്ലാ സപ്പോർട്ടുകളും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത ബുധനാഴ്ച കൺസ്യൂമർ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അടുത്ത എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Good bye.